Hi guys, Samju zag ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കെ ഫോളോവേഴ്സിനുള്ള അക്കൗണ്ട് ചങ്ങയ്ക്ക് ഉണ്ടായിന്, ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ സംസാരിക്കണമെന്നില്ല വെച്ചാൽ ചങ്ങായി ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഗിവ് ഇട്ടിട്ടുണ്ടായിന് മൂന്ന് ഫിഫ്റ്റീൻ പ്രോ, രണ്ടാൾക്ക് മലേഷ്യൻ ട്രിപ്പ്, കാശ്മീർ ട്രിപ്പ്, പോകുന്ന നാലാൾക്കും അവരുടെ പേരനെയും കൊണ്ടുപോകാം എന്നാ ഞാൻ വീഡിയോ കാണിച്ചു തരാം.
Give away, give away, give away guys. അപ്പൊ നമ്മൾ ടോട്ടലി ഏഴ് പേർക്കാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത്. മൂന്ന് പേർക്ക് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പേർക്ക് മലേഷ്യൻ ട്രിപ്പ്, തന്നെ രണ്ട് ഫോളോവേഴ്സ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കാശ്മീർ ട്രിപ്പ് ആണ്. ട്രിപ്പ് പോകുന്ന നാല് വിന്നേഴ്സിന് അവരുടെ ഒന്നിച്ചൊരു പേരനും കൂടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ
അപ്പോൾ ഈ ഗിവ് പങ്കെടുക്കാൻ വേണ്ടി ചങ്ങായിനെ ഫോളോ ആക്കാം, അഞ്ചാൾക്ക് മെൻഷൻ ചെയ്യാം. ഇത് ജനുവരിയിൽ ഒരു ഇരുപതിന് ശേഷം വന്ന വീഡിയോസാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എപ്പോൾ
ചെയ്യേണ്ട ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, എൻ്റെ ഈ അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിനെ ഇതിന്റെ കമന്റിൽ മെൻഷൻ ചെയ്യുക. ഫെബ്രുവരി ഇരുപത്തഞ്ച്, അതായത് എന്റെ ബർത്ത്ഡേ എന്നാണ് ഈ ഗീവ് അവേ സെലക്ട് ചെയ്യുന്നത്.
കേട്ടില്ലേ, ഫെബ്രുവരി ഇരുപത്തഞ്ച് അവൻ്റെ ബേർഡൻ്റെ അന്ന് ഇതാക്കുക വിചാരിച്ചത്. സോ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഇപ്പോൾ എനിക്ക് എന്തോ ഡൗട്ട് അടിച്ച്, ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ ഡൗട്ട് അടിച്ചു. കാരണം മൂന്ന് ഫിഫ്റ്റീൻ പ്രോവും മലേഷ്യൻ ട്രിപ്പും പിന്നെ കാശ്മീർ ട്രിപ്പും ഇതിൽ സ്പോൺസറും ടാഗ് ചെയ്യുന്നില്ല. നിങ്ങൾ ബാക്കിയെല്ലാം ഇൻഫ്ലുവൻസർ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഈ അക്കൗണ്ട് ഫോളോ ചെയ്യൂ, ആ അക്കൗണ്ട് ഫോളോ ചെയ്യൂ, എന്നിട്ട് മെൻഷനാക്കൂ, സ്റ്റോറി ഇടൂ എന്നെല്ലാം പറയുന്നുണ്ടാവും. പക്ഷേ ഇച്ചങ്ങായി ചെയ്തതെന്ന് വെച്ചാൽ ഒരു മാസം ടൈം എടുത്തിട്ട്, കാരണം വീഡിയോ ഇട്ട് ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് പറഞ്ഞത്. മേ ബി മുമ്പ് വിചാരിച്ചിട്ടുണ്ടാവും ആൾക്കാരെല്ലാം മറക്കും ഇതിൽ. ഞാൻ കാരണം ഇച്ചങ്ങായി ആരും സ്പോൺസേഴ്സിന് ആരും മെൻഷൻ ചെയ്തിട്ടാ വീഡിയോയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നോക്കാം, ഫോളോ ചെയ്ത് അഞ്ചാൾ ടാഗും ചെയ്ത് ഇരുപത്തഞ്ചായി ഒരു പടത്തിലുണ്ടെന്ന് പോസ്റ്റ് ഇട്ട് അതിന് കമൻറ്റ് ഇട്ട് ബ്രോ ഗിവ് എന്തായി, നോ റിപ്ലൈ. പിന്നെ അത് റീലിന് കമൻറ്റ് ഇട്ട് നോ റിപ്ലൈ. പിന്നെ റീലിന് കമൻറ്റ് ഇട്ട് അപ്പം നമുക്ക് ആൾക്കാർ മെസ്സേജ് ഒക്കെ തുടങ്ങി, ബ്രോ നീ വീഡിയോ ചെയ്യുമെന്ന്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്തിട്ട് അത്യാവശ്യം ആൾക്കാർ ഇടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ടൈമായിട്ട് നോക്കുന്ന ടൈം നമുക്കൊരു മോന് ഒരു വേറൊരു ചങ്ങാൻ്റെ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ഏതോ നല്ലവനായ മൈരൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഗീവ് അവേ വീഡിയോ ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നോക്കട്ടെ, റിവ്യൂ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സെറ്റ് ആകുമ്പം വീഡിയോ വരുന്നതാണ്. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്, സെറ്റാവും. ഓക്കെ, ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ട് എന്തോ പ്രവർത്തിച്ചെന്നാ പറഞ്ഞത്. എന്ത് തേങ്ങാ കൊലയാ പ്രവർത്തിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും ജസ്റ്റ് കാം ഡൗൺ, ഓക്കെ, സെറ്റാവും.
സോ ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ഭാഗത്ത് തെറ്റ്, ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിച്ച്. പിന്നെ ചിന്തിച്ച് ഇരുപത്തഞ്ചിന് കൊടുക്കാവുന്ന സാധനം ഇരുപത്താറ് കഴിഞ്ഞ് ഇരുപത്തേഴ് കഴിഞ്ഞ ശേഷം ആൾക്കാർ പ്രതികരിച്ച് തുടങ്ങി. ഞാൻ എടുക്കുന്ന വീഡിയോ എടുത്തതിന് ശേഷമാണ് ഓനെ ഈ രണ്ട് ദിവസം ടൈമിൽ എന്തെങ്കിലും വീഡിയോ ഇട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയതിന് സമാധാനമായിട്ട് ഞാൻ എന്ത് പറ്റിച്ചൊരു ഫീൽ പോട്ടിയനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ജസ്റ്റ് എൻ്റെ അക്കൗണ്ട് എടുത്തിട്ട് ഓൻ്റെ പ്രൊഫൈൽ കയറാൻ നോക്കുമ്പോൾ കയറുന്നില്ല. അപ്പം കാണിക്കുന്ന ഒരു ഫോട്ടോ എററാണ്, ചങ്ങായി not ഫൗണ്ടാണ് കാണിക്കുന്നത്. ഈ സംഭവം ഞാൻ പറയുന്നേക്ക് ഈ വീഡിയോ സംജുസാക്ക് കാണുന്നുണ്ടെങ്കിൽ നീ ഒന്ന് മനസ്സിലാക്ക്, ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് അക്കൗണ്ട് ഡിസേബിൾ ആക്കി വെച്ചിട്ട് പിന്നെ നീ വരും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുന്നേ. ഇപ്പം നീ അക്കൗണ്ട് ഡിസേബിൾ ആക്കി വെച്ചിട്ടില്ല, നിന്റെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യാൻ കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്നേക്ക് വീഡിയോ ഒക്കെ നീ പറയുന്നതിൽ ഏതോ ഒരുത്തന് കമ്മ്യൂണിറ്റി ഗൈഡിന് എതിരായിട്ട് വീഡിയോ ഇട്ട് പറഞ്ഞിട്ട് റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് ആരും കഷ്ടപ്പെട്ട് റിപ്പോർട്ട് അടിക്കാൻ വീഡിയോ എടുത്ത് കേട്ട് പോവോ? നിന്റെ അക്കൗണ്ട് അടിച്ച് പോയിപ്പിക്കുന്നല്ലേ? ചിന്തിച്ചാ പോരാ, നീ ആരുടെ പൊട്ടണൊക്കെ നോക്കുന്നത്? അറിയാത്തോണ്ട് നോക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്, എന്തിന്റെ കേട് എനിക്ക്? അത്യാവശ്യം നല്ല രീതിയിൽ അക്കൗണ്ട് റീച്ചും ഉണ്ട്, എന്തിന്റെ കേട് എനിക്ക്? ഇപ്പൊ നോക്കോ, അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചങ്ങായി വരും. സോ ഗൈസ്, എൻ്റെ അക്കൗണ്ട് ആരെ ബ്ലോക്ക് ആക്കി അല്ലെങ്കിൽ ഹാക്ക് ആക്കി ഞാൻ കഷ്ടപ്പെട്ട് റിക്കവർ ചെയ്തെടുത്ത സ്റ്റോറി അല്ലെങ്കിൽ വീഡിയോ വരുന്നതായിരിക്കും നോക്കുന്നു. ഇപ്പൊ ചങ്ങായി അക്കൗണ്ട് നമുക്ക് കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ചങ്ങായി പറഞ്ഞാലും നോക്കി ആരും കിട്ടുന്നില്ല. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഞാൻ ബ്ലോക്ക് ആക്കിയായിരിക്കും. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഒരു കമന്റ് ബോക്സിൽ അവൻ്റെ ഒരു ചങ്ങായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് അവൻ്റെ ഒരു ചങ്ങായി Samju റിപ്ലൈ കിട്ടാൻ വേണ്ടിയുള്ള മോൻ്റെ അടവ്. അച്ഛൻ എനിക്ക് മെസ്സേജ് റീച്ച് കൂടാനാണോ എന്നോട്. എടാ നീ നോക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ ചങ്ങായി കമൻറ്റ് ഇട്ട ചങ്ങായോട് എൻ്റെ അക്കൗണ്ട് അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ട്. ഞാൻ ഈ കണ്ടന്റ് ഇല്ലാത്ത ആളല്ല, ഞാൻ ഈ കണ്ടന്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാ ജീവിച്ച് പോയിക്കോട്ടെ കേൾക്കേണ്ടതാണ്. പിന്നെ കൂടാനാണോ bro still don't know who who is Samju. ഏ Samju ഞങ്ങൾക്ക് അറിയില്ല. എടാ മുപ്പത്തിമൂന്ന് ലക്ഷം ആൾക്കാരെ തേച്ചോനെ ഞാൻ പിന്നെ ഞാൻ എന്ത് പറയണ്ട്? ആ അതിൻ്റെ അതിന് തായുണ്ട്. മോനെ വിട്ടേക്ക് മുഖത്തേക്ക് വല്ല പണി പണിക്ക് പോയി ഐഫോൺ വാങ്ങി. ആ ഓൻ പറഞ്ഞ് വിട്ടേക്ക് പോയിട്ട് വല്ല പണി പണിയെടുത്ത് ഐഫോൺ വാങ്ങാൻ പറഞ്ഞത്. അത് മാത്രമല്ല ഓൻ ഇതിന് never beg a graduate of gifts, be happy for receive them or Samju. ആ ചങ്ങയ്ക്ക് ആ ചങ്ങായി പേഴ്സണൽ അറിയുമല്ലോ. ചങ്ങായി ഇങ്ങനെ പറഞ്ഞുള്ളൂ, നമ്മ പിച്ചെടുക്കാൻ പാടില്ല. സോ ഞാൻ പറയുന്നത് ഈ മുപ്പത്തിമൂന്ന് ലക്ഷം ആൾക്കാർ കണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആൾക്കാർ ഫോളോ ആക്കിയിട്ടുണ്ട്. അതിന് ഓൾമോസ്റ്റ് നൂറ് ആൾ ഒരു ലക്ഷം ആൾക്കാരെങ്കിലും എന്തായാലും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും ആ വീഡിയോക്ക്. അപ്പോൾ ഓർ അതിന് അർഹതയില്ല എന്നാ പറയുന്നത്. ഒരുത്തൻ കൊടുക്കാനുള്ള സാധനം ചോദിക്കുന്നത്, അല്ലാണ്ട് ഏ സംജിച്ചാ നമുക്കൊരു ഐഫോൺ വാങ്ങിത്തരോ എന്നിട്ട് ഡെയിലി പരക്കൊരു ചോദിക്കുന്നില്ല. മനസ്സിലാക്ക്. ഇനിയിപ്പോ ഓവറൊന്നും പറയാനില്ല. ചങ്ങായി എല്ലായിടത്ത് തേച്ച് ചങ്ങായിൻ്റെ നല്ല ബുദ്ധിയാന്ന്. നല്ല അക്കൗണ്ട് ഡിസേബിൾ ആക്കി വെക്കുക, ഫോളോവേഴ്സ് കുറയില്ല, ഒരു രണ്ടാഴ്ച അതിൻ്റെ എല്ലാം മറക്കും, ആൾക്കാർ വരും എന്ന് ചോദിച്ചിട്ടുള്ളത്. I don't know. എന്തായാലും അത്രയും ബുദ്ധി നക്കുണ്ടായിട്ടാ. Thank you, ഞാനത് സൂചിപ്പിച്ചതിന് നീ thank you. അപ്പം എന്തായാലും അക്കേച്ച മെസ്സേജ് കറക്റ്റ് ആണെങ്കിൽ ഇപ്പം നീ പറഞ്ഞ കണക്ക് തന്നെ ആരെങ്കിലും ഇതാക്കിയെങ്കിൽ വെയിറ്റിംഗ് നീ കൊടുക്കുന്നതായിരിക്കും. ഞാൻ നിന്നെ അൺഫോളോ ആക്കിയിട്ടുണ്ട്. കാരണം എന്തിന് ഒരു തേച്ച് ഒരാളെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരാളുടെ ട്രസ്റ്റ് എന്തായാലും എൻ്റെ നിന്ന് പോയി. ഞാൻ മുമ്പ് അൺഫോളോ ആക്കി. അപ്പം എന്തായാലും സോ ഗൈസ് do subscribe. ഞങ്ങൾക്ക് തോന്നുന്നു കമൻറ്റ് ഇടാം. Tata, bye bye.